Hello, welcome to travel discovery. ഇത് ഒരു കളർഫുൾ വീഡിയോ ആണ്. ഇനി spring സീസണിൻ്റെ കാലമാണല്ലോ, അതായത് വസന്തകാലത്തിൻ്റെ. മാർച്ച് മുതൽ മെയ് വരെയാണ് ഇവിടെ spring season. ഇവിടെ എന്നല്ല, യൂറോപ്പിൽ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഇനി മറ്റുള്ള സ്ഥലങ്ങളിൽ മാസങ്ങളുടെ ചെറിയ വ്യത്യാസം ഉണ്ടോയെന്നും എനിക്കറിയില്ല. ഈ കാണുന്ന വീഡിയോ ജർമ്മനിയിലെ allgäu എന്ന പ്രദേശത്തെ കുറച്ച് സ്ഥലങ്ങളുടെ വീഡിയോ ആണ്. ഈ ഭാഗത്തൊക്കെ മഞ്ഞ പൂക്കൾ ഇങ്ങനെ വിരിയാൻ തുടങ്ങിയപ്പോൾ തൊട്ടുള്ളൊരാഗ്രഹമാണ് അവിടെയൊക്കെ പോയിട്ട് കുറച്ച് വീഡിയോ എടുക്കണമെന്ന്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയി വീഡിയോ എടുത്തതാണ് ഇവിടെയൊക്കെ. കാരണം ഇനി മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പൂക്കളെല്ലാം പോവും, പിന്നൊരു വീഡിയോ ഇതുപോലെ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് മഴ പെയ്യുന്നതിന് മുൻപ് തന്നെ പോയിട്ട് എടുത്തതാണ്. ഈ ഒരു സമയത്ത് എല്ലാവരുടെ വീടിൻ്റെ ഫ്രണ്ടിലും ഇതുപോലെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ കടകളിൽ പോയി കഴിഞ്ഞാൽ പൂക്കളും ചെടികളെല്ലാം വിൽപ്പനയ്ക്കും ഉണ്ടാവും. എല്ലാവരും ഈ ഒരു സമയത്താണ് ചെടികളൊക്കെ മേടിച്ച് അവരുടെ ബാൽക്കണിയും അതുപോലെ തന്നെ ഗാർഡനൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് നല്ല കളർഫുള്ളായിട്ട് വെക്കുന്നത്. പറമ്പുകളിലൊക്കെ ഈ ഒരു മഞ്ഞപ്പൂക്കളാണ് കൂടുതലും. ഈ ഒരു പൂക്കൾ നിറഞ്ഞിട്ട് നമ്മളിത് കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഈ വെള്ള ഈ മഞ്ഞ പൂക്കളൊക്കെ അത് ഒരു വെള്ള നിറമായി മാറും. പിന്നെ അതങ്ങ് ഒരു കാറ്റ കാറ്റൊക്കെ വരുമ്പോൾ നമ്മൾ ഈ അപ്പൂപ്പത്താടിയൊക്കെ പറന്നു പോണ പോലെ അങ്ങ് പറന്നു പോയിട്ട് ഇങ്ങനെ മറ്റുള്ള സ്ഥലത്തേക്ക് വീണ് കിടന്ന് അവിടെ നിന്ന് പിന്നെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു മഞ്ഞപ്പൂക്കൾ കൂടാതെ തന്നെ വേറെയും കുറച്ച് ചെടികളുണ്ട്. ഈ കാണുന്നതൊക്കെ വേറെയും കുറച്ച് ചെടികളാണ്, അതും ഉണ്ട്. എന്നാലും കൂടുതലായിട്ടും നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോഴൊക്കെ ഈ മഞ്ഞയാണ് കാണുന്നത്. അത് നല്ല രസമാണ്. ഈ വെയിലടിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഈ മഞ്ഞ നിറം നമ്മുടെ കണ്ണിന് വല്ലാണ്ടൊരു കുളിർമയാണ് തരുന്നത്. ഈ പച്ചയുടെ ഇടയിൽ കൂടി ഈ മഞ്ഞ കളർ കൂടി കാണുമ്പോൾ, പിന്നെ അതിൻ്റെ പുറകിൽ ഈ മലയൊക്കെ കാണുമ്പോൾ അതൊരു നല്ല ഭംഗി തന്നെയാണ്. ഈ ഒരു സമയത്ത് റോഡിലൊക്കെ നല്ല തിരക്കുള്ള സമയമാണ്. കാരണം ഒരു മൂന്നാല് മാസത്തെ തണുപ്പിന് ശേഷം കാലാവസ്ഥയൊക്കെ ഒന്ന് മാറി വെയിലൊക്കെ ഒന്ന് ഉദിച്ചു കഴിയുമ്പോൾ റോഡിലൊക്കെ എല്ലാവരും നടക്കാൻ തുടങ്ങുന്ന സമയവും, പിന്നെ അതുപോലെ തന്നെ സൈക്ലിങ്, മല കയറാൻ പോകുന്നവർ, കാരവാൻ വെച്ച് കാരവാനും എടുത്തുകൊണ്ട് ദൂര സ്ഥലങ്ങളിലേക്ക് ടൂറ് പോകുന്നവർ, അങ്ങനെ പലരുമായിട്ട് റോഡ് മുഴുവനും നല്ല തിരക്കായിരിക്കും. ഇനി അവധി ദിവസങ്ങളാണെങ്കിൽ ഒന്നും പറയാൻ വേണ്ട, അത്രയ്ക്ക് തിരക്കായിരിക്കും.
ഈ ഒരു മഞ്ഞ പൂക്കളുടെ പേര് ലോവൻസാൻ എന്നാണ് കേട്ടോ. ഇത് കൂടാതെ തന്നെ ആപ്പിളിന്റെ മരങ്ങളും പൂക്കുന്നത് ഈ സമയത്ത് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ഈ വലതുവശത്ത് കാണുന്ന പൂത്ത് നിൽക്കുന്ന മരങ്ങൾ അത് ആപ്പിളിന്റെ മരങ്ങളാണ്. അത് നിറച്ച് പൂത്ത് നല്ല കളർഫുൾ ആയിട്ട് നിൽക്കുകയാണ്. ഒരു പിങ്ക് കളറും വെള്ള കളറുമുള്ള പൂക്കളാണ് അതിൽ നിറച്ചും.